കഴിഞ്ഞ ദിവസം CPMകാർ മുല്ലക്കാനം CHSന് മുന്നിൽ ഒരു ധർണാസമരം നടത്തുകയുണ്ടായി. ആശുപത്രിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം നടത്തുകയുണ്ടായി. ഇത് തീർത്തും നാണം കെട്ട ഒരു സമരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നതും ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നതും ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നതും ഇവിടെ കേരളത്തിൽ ഭരണം നടത്തുന്നതും LDF സർക്കാരാണ്. ഈ LDF സർക്കാർ ഭരിക്കുന്ന ഈ നാട്ടിൽ LDF ഭരിക്കുന്ന നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള രാജാക്കാട് മുല്ലക്കാനത്തെ ആശുപത്രിയിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് LDF സർക്കാരിന്റെ ആവശ്യമാണ്. ഇവിടെ 5 കൊല്ലം മന്ത്രിയായിട്ടും 4 കൊല്ലം MLAയുമായിട്ടിരുന്ന MM മണി ഈ ആശുപത്രിക്ക് വേണ്ടി ഒരു ചെറു വിരൽ പോലും അനക്കുവാൻ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, ഈ സമരം ഉദ്ഘാടനം ചെയ്ത ആളിന്റെ കുടുംബത്തിലെ ആളുകൾ തന്നെയാണ് അവിടെ 5 വർഷം മന്ത്രിയായിട്ടും 4 വർഷം MLA ആയിട്ടും പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും അതുപോലെ തന്നെ ഏരിയ സെക്രട്ടറിയൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. ഇവരെല്ലാം ഒന്ന് വിളിച്ചു കൂട്ടി ഈ ആശുപത്രിക്ക് വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് പകരം ഈ നാട്ടിലെ ആളുകളുടെ മുന്നിൽ ഇലക്ഷനായപ്പോൾ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഒരു നാടകം കളിച്ചുകൊണ്ട് അപഹാസ്യരായി മാറിയിരിക്കുകയാണ് ഈ സമരത്തിലൂടെ.